ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നൂറ്റി അഞ്ചാം സങ്കീർത്തനം അതിൻ്റെ മുപ്പത്തി ഒൻപത് മുതലുള്ള ഭാഗങ്ങളിൽ, അവൻ തണലിനായി ഒരു മേഘം വിരിച്ചു, രാത്രിയിൽ വെളിച്ചത്തിനായി തീ നിർത്തി. അവർ ചോദിച്ചപ്പോൾ അവൻ കാടകളെ കൊടുത്തു, സ്വർഗീയ ഭോജനം കൊണ്ടും അവർക്ക് തൃപ്തി വരുത്തി. അവൻ പാറയെ പിളർന്ന് വെള്ളം ചാടി പുറപ്പെട്ടു, അത് ഉണങ്ങിയ നിലത്തുകൂടി നദിയായി ഒഴുകി. ഇസ്രായേൽ ജനത്തെ ഫറവോന്റെ അടിമത്വത്തിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവരുമ്പോൾ ദൈവം നടത്തിയതിനെക്കുറിച്ച് പറയുകയാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, അവർ ചോദിച്ചപ്പോൾ ദൈവം അവർക്ക് കാടയെ കൊടുത്തു, അവർക്ക് സ്വർഗീയ ഭോജനം കൊണ്ട് അവർക്ക് തൃപ്തി വരുത്തി. അതുപോലെ തന്നെ അവർ യാത്ര ചെയ്തത് പകൽ അവർക്ക് ചൂടേൽക്കാതെ മേഘം വിരിച്ചവരെ നടത്തി, രാത്രി അവർ ഇരുട്ടിൽ തപ്പി തടയാതെ വെളിച്ചത്തിനായി തീ നിർത്തി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇസ്രായേൽ ജനത്തെ ഇത്ര ശ്രേഷ്ഠകരമായി ദൈവം നടത്തിയെങ്കിൽ, ഒരു ഭാഗത്ത് ദൈവവചനം പറയുന്നുണ്ട്, അവരുടെ ചെരുപ്പ് ചീത്തയായില്ല, അവരുടെ വസ്ത്രം ചീത്തയായില്ല, അവർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തിട്ട് അവർ പിറുപിറുത്തു, പക്ഷേ ആവശ്യമില്ലാത്ത പിറുപിറുപ്പായിരുന്നു. അവർക്ക് ആഹാരത്തിന് ആഹാരം കൊടുത്തു, വെള്ളത്തിന് വേണ്ടി അവർ ദാഹിച്ചപ്പോൾ അവർക്ക് പാറ പിളർന്ന് ദൈവം കൊടുത്തു. ഇതുപോലെ ദൈവം നടത്തിയ അത്ഭുതങ്ങളെക്കുറിച്ചാണ് സങ്കീർത്തനക്കാരൻ പാടുന്നത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതെന്തിനെഴുതിയിരിക്കുന്നു? നമ്മളും ഇതുപോലെ ചില ചൂടേറിയ ഇരുട്ടേറിയ ചില സാഹചര്യങ്ങളിലൊക്കെ സഞ്ചരിക്കാറുണ്ട്. അവിടെയൊക്കെ ഒന്ന് ഉറപ്പിക്കുക, ഇത്രയും ലക്ഷം ജനങ്ങളെ ദൈവം മരുഭൂമിക്കകത്ത് ആ ചൂടിൽ നിന്നും ആ ഇരുട്ടിനകത്ത് നിന്നും ദൈവം നടത്തിയെങ്കിൽ, അവർക്ക് വിശപ്പ് വന്നപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ലെന്നല്ല, അവർക്ക് കാടയെ കൊടുത്തു. വചനം പറയുന്നുണ്ട്, കടലിൽ കിടന്ന ലിവ്യാതാന്റെ തലയെ തകർത്തു, അവയ്ക്ക് ചിറക് വച്ചു പിടിപ്പിച്ച് മരുഭൂമിയിലേക്ക് കൊണ്ടുവന്നു. എത്ര വിശ്വസ്തനായ ദൈവമാണ് നമ്മുടെ ദൈവം. പ്രിയരെ, ഈ ജീവിത സാഹചര്യങ്ങളിൽ നമ്മളൊക്കെ ചിലപ്പോൾ ആഹാരം കഴിക്കാൻ എന്ത് ചെയ്യും, ഉടുക്കാൻ എന്ത് ചെയ്യും, പാർക്കുവാൻ എന്ത് ചെയ്യും, ഒരു ഭവനമില്ല എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. ഈ വചനം നമ്മോട് പറയുന്നു, ഇതൊക്കെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്. ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളതാണ്, ഭൂതലവും അതിലെ നിവാസികളും യഹോവയ്ക്കുള്ളത് തന്നെ. നമ്മൾ ദൈവത്തിനുള്ളതാണെങ്കിൽ, ഈ ഭൂമി ദൈവത്തിനുള്ളതാണെങ്കിൽ, നമുക്ക് വേണ്ടതെല്ലാം ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് യേശു കർത്താവ് പുതിയ നിയമത്തിൽ പറഞ്ഞത്, നാളെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുത്, നമുക്കെന്തു വേണമെന്ന് ദൈവം നന്നായിട്ട് അറിയുന്നു. പ്രിയരെ, അതുകൊണ്ട് ചില സാഹചര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ എന്തു ചെയ്യും എന്നോർത്ത് നിരാശപ്പെടാതെ മോശയോട് പറഞ്ഞതുപോലെ മുമ്പോട്ട് നടക്ക്, അലറുന്ന ചെങ്കടലാണെങ്കിലും നീ ചുവട് വയ്ക്കുമ്പോൾ അതിനെ വിഭാഗിക്കാൻ ദൈവത്തിന് കഴിയും. എത്ര വിശപ്പോടെ ഇരുന്നാലും കാടപ്പക്ഷിയും സ്വർഗീയ ഭോജനവും തന്ന് നടത്താൻ ദൈവത്തിന് കഴിയും. വിശ്വസ്തയോടെ ആത്മാവിൽ നടത്തുന്നൊരു ദൈവത്തെ കണ്ട് ആത്മമണ്ഡലത്തിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.